നമസ്കാരം. രണ്ട് കാര്യങ്ങൾക്ക് ഒരു ദിവസം എനിക്ക് നിർബന്ധമാണ്. ഒന്ന്, വൈകുന്നേരം 7 മണിക്ക് മുമ്പ് അത്താഴം കഴിക്കണം. പിന്നെ 10 മണിക്ക് മുമ്പ് ഉറങ്ങണം. നമ്മൾ മനുഷ്യരുടെ ഈ 19-ാം നൂറ്റാണ്ട് തുടക്കത്തിലൊക്കെ ശരാശരി ആയുസ് എന്ന് പറയുന്നത് 40 വയസ്സിന് താഴെയായിരുന്നു. 40 വയസ്സൊക്കെ എത്തുമ്പോഴത്തേക്ക് ശരാശരി ആൾക്കാരൊക്കെ മരിക്കുകയായിരുന്നു നമ്മുടെ ആയുസ് എന്ന് പറഞ്ഞ ആ സമയം. എന്നാൽ ഇന്ന് 2022 ആയപ്പോഴത്തേക്ക് ലോകത്തിലെ ആവറേജ് മനുഷ്യന്റെ ആയുസ് എന്ന് പറയുന്നത് 72 വയസ്സിനടുത്താണ്. അപ്പം 40 വയസ്സിൽ നിന്ന് 72 വയസ്സിലേക്ക് നമ്മുടെ ജീവിതം നീട്ടി കിട്ടിയത്, ആയുസ് കിട്ടിയത് ബോണസായിട്ടാണ് കിട്ടിയത്. പലരും 72 വയസ്സ് വരെ ജീവിക്കുന്നത് പൂർണ്ണ ആരോഗ്യത്തോടെയൊന്നുമല്ല. ഷുഗറും പ്രഷറും അതുപോലെ തന്നെ കിഡ്നിയുടെ പ്രശ്നങ്ങളും ലിവറിന്റെ പ്രശ്നങ്ങളും പല അവയവങ്ങളും മാറ്റം വരുത്തിയും ഒക്കെയാണ് നമ്മൾ ജീവിതം നീട്ടി ഈ ബോണസായിട്ട് കിട്ടിയതിനോട് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ കണ്ടുപിടിച്ച സാങ്കേതിക വിദ്യകളും നമ്മുടെ ചില കണ്ടുപിടുത്തങ്ങളൊക്കെയാണ് ഈ ഒരു ആയുസ് നീട്ടി കിട്ടാൻ സഹായിച്ചത്. പക്ഷേ ഈ പറഞ്ഞ പോലെ ആരും ആരോഗ്യത്തിലല്ല. ഞാൻ ഈ പറഞ്ഞു വരുന്നത്, ഈ കുറച്ചു കാലം മുമ്പ് എനിക്കൊരു 35 വയസ്സൊക്കെ ആയ സമയത്ത് ഞാനൊരു വ്യക്തിയെ കണ്ടുമുട്ടി. ഒരു 85 വയസ്സിന് മുകളിലുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഒരിക്കൽ ഞാൻ അദ്ദേഹത്തെ കണ്ടുമുട്ടിയ സാഹചര്യം എന്ന് പറയുന്നത്, ഒരു യാത്രയിൽ അദ്ദേഹത്തിന് ഒരു അപകടമുണ്ടായി. ചെറിയൊരു അപകടമാണ്. അപകടം ഉണ്ടായിട്ട് കാലിൻ്റെ ഭാഗത്ത് ഇടികൊണ്ട് ചതഞ്ഞ് രക്തം കട്ടപിടിച്ച് കറുത്തിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാ എന്നൊക്കെ പറഞ്ഞ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഇല്ല, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും അദ്ദേഹത്തെ അന്വേഷിച്ച് ചെന്നപ്പോഴേ അദ്ദേഹത്തിൻ്റെ കാലൊക്കെ ഏകദേശം സുഖമായി, ചെറിയ പാട് മാത്രമേ ഉള്ളൂ, ചെറിയ വേദന മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ചോദിച്ചു, എന്ത് മരുന്നാണ് കഴിച്ചത് ഇങ്ങനെ പെട്ടെന്ന് സുഖമാകാമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ മരുന്നൊന്നും കഴിച്ചതല്ല, ഞാൻ എൻ്റെ ശരീരത്തെ കൊണ്ട് അതിനെ ചെയ്യിച്ചതാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് വലിയ അതിശയമായി. അദ്ദേഹം പറഞ്ഞ ആ ഒരു ഉപദേശം ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് പകർത്തി. കാരണം ഈ സമയത്ത്, ഈ ഒരു 35 വയസ്സിനൊക്കെ അടുത്ത് എത്തിയ സമയത്ത് എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ പറയുന്ന എൻ്റെ അമ്മ ഡയബറ്റിക് ആയിരുന്നു, അമ്മ ബ്ലഡ് പ്രഷർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചില ലക്ഷണങ്ങളൊക്കെ തുടക്കമൊക്കെ എന്നിലുണ്ടായിരുന്നു. ഒരു പ്രീ ഡയബറ്റിക് ആയിരുന്നു ഞാൻ. അതുപോലെ എനിക്ക് BP ഒക്കെ ചെറിയ തോതിലുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു നല്ല വണ്ണം ഉണ്ടായിരുന്നു, സെർവിക്കൽ സ്പോണ്ടിലോസിസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് തേയ്മാനങ്ങളൊക്കെ ഉള്ള ഒരു സമയമായിരുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞു തന്ന ഒരു ഉപദേശം, അദ്ദേഹം ജീവിതത്തിൽ പകർത്തുന്ന കാര്യങ്ങൾ ഞാനും ജീവിതത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഇന്ന് വരെ ഇപ്പോൾ ഈ നിൽക്കുന്ന ഈ സമയത്ത് എനിക്ക് എൻ്റെ ബോഡിയുടെ എല്ലാ കാര്യങ്ങളും നോർമലാണ്. ഞാൻ വളരെ ഹെൽത്തിയാണ്. ഈ പറയുന്ന ഡയബറ്റിക്കോ അല്ലെങ്കിൽ ബ്ലഡ് പ്രഷറോ തേയ്മാനങ്ങളോ ഒന്നുമില്ലാതെ ഞാൻ പൂർണ്ണ ആരോഗ്യത്തോടെയാണ് ഇപ്പോൾ ഈ വയസ്സിൽ ഞാൻ ജീവിക്കുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞു തന്നൊരു കാര്യം, മിക്ക അസുഖങ്ങളുടെയും കാരണം നമ്മൾ വൈകുന്നേരത്തെ അത്താഴ ശീലമാണ്. സാധാരണഗതിയിൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താണ്, ഒരു 10-11 മണിയാകുമ്പോഴത്തേക്ക് ആഹാരമൊക്കെ വലിച്ചു വാരി വയറ് നിറച്ച് കഴിച്ചിട്ട് നമ്മൾ കിടന്നുറങ്ങുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം അതിൻ്റെ ശാസ്ത്രീയ വശം എന്നോട് പറഞ്ഞപ്പോൾ ഞാനത് ശരിക്കും ഞെട്ടിപ്പോയി. നമ്മുടെ ബോഡിക്ക് ഇത്രയും എന്താ പറയുക, എല്ലാ ഫംഗ്ഷനെയും നടത്താൻ കഴിവുള്ള, ഹൃദയത്തിൻ്റെ ഫംഗ്ഷനെയും കിഡ്നിയുടെ ഫംഗ്ഷനെയും ശ്വാസോച്ഛ്വാസവും ഒക്കെ നിരന്തരം നമ്മൾ ജോലി ചെയ്യുമ്പോഴും നമ്മളെ എന്റർടൈൻ ചെയ്യും, എന്റർടൈൻമെന്റിൽ ഇരിക്കുമ്പോഴൊക്കെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ശരീരം നടത്തുന്നുണ്ട്. അപ്പം ഓരോ ഈ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്ന സമയത്ത് ഒരുപാട് എന്താ പറഞ്ഞ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്, തേയ്മാനം ഉണ്ടാകാറുണ്ട്, സെൽസിന് ഡാമേജ് ഉണ്ടാകാറുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പം ഇതിനെ ഒരു ദിവസം റിപ്പയർ ചെയ്താലേ നമുക്ക് അടുത്ത ദിവസത്തേക്ക് ജോലി ചെയ്യാനായിട്ട് നമുക്ക് സജ്ജമാകാൻ പറ്റും. അതിനുവേണ്ടി രാത്രി എന്നൊരു സമയത്ത് നമ്മളെ ഉറക്കുക എന്ന് പറയും. നമ്മളൊരു ഹൈബർനേറ്റിൽ കിടത്തിയിട്ട് നമ്മുടെ ശ്വാസതാള താളമൊക്കെ കുറച്ച് നമ്മുടെ ഹൃദയത്തിന്റെ മിടിപ്പൊക്കെ കുറച്ചിട്ട് ബോഡി എന്താ ചെയ്യുക എന്ന് ചോദിച്ചാൽ ആ ദിവസം നടന്ന തേയ്മാനങ്ങളെയും പ്രശ്നങ്ങളെയും എല്ലാം കറക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ എവിടെയെങ്കിലും സെൽസ് ഡാമേജ് ആണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, നമ്മുടെ തേയ്മാനം ഉണ്ടെങ്കിൽ, നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും മാൽഫങ്ഷൻ ഉണ്ടെങ്കിൽ അതിനെല്ലാം റിപ്പയർ ചെയ്യാൻ വേണ്ടിയാണ് ഈ രാത്രി നമ്മളെ കിടത്തുന്നത്. എന്നിട്ട് വീണ്ടും രാവിലെ നമ്മളെ ഊർജ്ജസ്വലരാക്കിയിട്ട് വീണ്ടും അടുത്ത ദിവസത്തേക്ക് ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ആഹാരശീലം, നമ്മുടെ ഈ ഒരു ശൈലിയിൽ പക്ഷേ ബോഡിക്ക് നമ്മളെ കറക്റ്റ് ചെയ്യാനുള്ള സമയം കിട്ടാറില്ല. നമ്മളെ 10 മണിയാകുമ്പോഴത്തേക്ക് വാരി വലിച്ച് എല്ലാം കഴിച്ച് കഴിയുമ്പോൾ വയറ് ഫുള്ളായി കഴിച്ച സമയത്ത് ബോഡിക്ക് അറിയാൻ പറ്റും നമ്മൾ കഴിച്ച ഈ ഒരു നോൺ വെജ് ആഹാരവും മറ്റ് ജങ്ക് ഫുഡ്സും എല്ലാം വയറ്റിൽ ചെന്ന് 3 മണിക്കൂറിനകം കൂടുതൽ അവിടെ കിടന്നാൽ ഇത് എന്താ ടോക്സിൻസ് ആക്കിയിട്ട് ബോഡിയെ വല്ലാത്ത ഡാമേജ് വരുത്തുമെന്ന് ശരീരത്തിനറിയാം, ബ്രെയിനിനറിയാം. ബ്രെയിൻ എന്ത് ചെയ്യും? മറ്റ് കാര്യങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കാതെ നമ്മൾ കഴിച്ച ആഹാരത്തെ ദഹിപ്പിക്കാനായിട്ട് അത് ശ്രമിക്കും. പെട്ടെന്ന് നല്ല സെക്രീഷൻസ് ഒക്കെ ഇട്ടിട്ട് ആസിഡൊക്കെ വെച്ച് ദഹിപ്പിച്ച് വൻകുടലിൽ ചെന്നതിനെ ആഗിരണം ചെയ്ത് പെട്ടെന്ന് ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്ത് ഷുഗറായിട്ട് കൺവേർട്ട് ചെയ്ത് അത് അതിൻ്റെ ജോലി ചെയ്യും. അതിനുവേണ്ടി അവർ നേരം വെളുക്കുന്നതിന് വരെ ബോഡി അതിനുവേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ഡാമേജിനെ റിപ്പയർ ചെയ്യാനായിട്ട് ബോഡിക്ക് സമയം കിട്ടാറില്ല. അതാണ് മിക്ക അസുഖങ്ങൾക്കും കാരണം. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് നമ്മളൊരു 7 മണിക്ക് മുമ്പ് മിതമായ ചെറിയ ആഹാരം കഴിച്ചാൽ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് ഇതെല്ലാം ദഹിച്ച് ബോഡിക്ക് നമ്മളെ ബ്രെയിനിന് സമയം കൊടുക്കുകയാണ് നമ്മളെ റിപ്പയർ ചെയ്യാൻ. അത് പ്രധാനമായിട്ടും ജീവിതത്തിൽ ചെയ്യാമെങ്കിൽ ഒട്ടുമിക്ക രോഗങ്ങളും ശരീരം തന്നെ ക്യൂർ ചെയ്യുമെന്ന് പറഞ്ഞു. അത് അദ്ദേഹം പറഞ്ഞത് വളരെ ബുദ്ധിമുട്ടി ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയതാണ്, എൻ്റെ ലൈഫിനെ ഒന്ന് നോർമലാക്കിയത്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് നമ്മൾ കഴിക്കുന്ന ചവയ്ക്കുന്ന ഭക്ഷണത്തിൻ്റെ ഇതാണ്. അദ്ദേഹം പറഞ്ഞത് നമ്മൾ ആഹാരം കുടിക്കുക, വെള്ളം ചവച്ച് കഴിക്കുക എന്ന് പറഞ്ഞത്. അതായത് വായിൽ ആഹാരമിട്ട് കുറഞ്ഞത് 30 തവണയെങ്കിലും നമ്മൾ ചവച്ച് അതിനെ വെള്ളമാക്കിയിട്ട് മാത്രമേ ഇറക്കാവൂ. അങ്ങനെ ചെയ്താലേ വായി വെച്ച് തന്നെ പകുതി ദഹനം കഴിയും. അപ്പം വായി നമ്മളൊരു ഉരുള ചോറ് കഴിച്ച് കഴിയുമ്പം നമ്മളതിനെ ചവച്ചരച്ച് കഴിയുമ്പം അതിന് ഇത്ര ഷുഗറുണ്ട്, ഇത്ര ഫാറ്റുണ്ട്, മറ്റ് കാർബോഹൈഡ്രേറ്റ്സ് ഇത്ര ഉണ്ടെന്ന് വായിൽ വെച്ച് തന്നെ ബ്രെയിൻ സെൻസ് ചെയ്യും. അതിനെ താഴേക്ക് ഇറക്കുമ്പോൾ ഇതിനെ പെട്ടെന്ന് ഷുഗറിനെ മറ്റ് കൺവേർട്ട് ചെയ്യാനുള്ള സംവിധാനങ്ങളെല്ലാം ബ്രെയിൻ നേരത്തെ ചെയ്തു വെക്കുന്നുണ്ട്. അത് വയറ്റിനകത്ത് കിടന്ന് കൂടുതൽ ജോലി ചെയ്യേണ്ടി വരില്ല. അപ്പം ഈ രണ്ട് ശീലങ്ങളും മാറ്റാമെങ്കിൽ ഒരുമാതിരി ആരോഗ്യത്തോടെ ഇരിക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് ജീവിതം നിങ്ങളെല്ലാം പ്രാവർത്തികമാക്കാമെങ്കിൽ ഒരുപക്ഷേ നമ്മുടെ ഇടയിൽ ഈ ഒരു കിട്ടുന്ന ഈ ബോണസ് സമയം, ആയുസ് ബോണസായി കിട്ടിയത് നമുക്ക് ആരോഗ്യത്തോടുകൂടി കൂടി നമ്മുടെ ആയുസ് തീരുന്നിടം വരെ ജീവിച്ച് തീരാൻ പറ്റും. എല്ലാവർക്കും നല്ലത് വരട്ടെ.